ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നാടൻ നെയ്യും നെയ്യാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ആദ്യം ഒന്ന് ചട്ടി ഒന്ന് ചൂടായി വന്നതിൻ്റെ ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെയ്യ് നല്ലോണം പരത്തി കൊടുക്കണം. ഇങ്ങനെ നന്നായി പരത്തി കൊടുക്കാം. ചൂടായതിൻ്റെ ശേഷം പാൻ നല്ലോണം ചൂടാവണം. നെയ്യ് നല്ലോണം എല്ലായിടത്തും പരത്താം. എന്നിട്ട് മൂന്ന് ബ്രെഡാണ് ഇവിടെ എടുക്കുന്നത്. എന്നിട്ട് ഓരോ ബ്രെഡായി അതിൽ വെച്ചെടുക്കാം. പാൻ ബ്രെഡിൻ്റെ ഭാ നല്ലോണം നെരിഞ്ഞ് വരണം. നെരിഞ്ഞ് നല്ല ഒരു ഭാഗം നല്ലോണം നെരിഞ്ഞ് വന്നതിന് ശേഷം അതൊന്ന് മറിച്ച് തിരിച്ചൊന്ന് കൊടുക്കണം. തിരിച്ച് കൊടുത്തതിൻ്റെ ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലതും മറിച്ച് മൊരിഞ്ഞ് വന്നിട്ടാണ് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. എല്ലതും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലതും മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഒരു ഭാഗം. ഇനി മറ്റേ ഭാഗം കൂടി നെരിഞ്ഞതിന് ശേഷം നെരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പാത്ര പാനിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സൂപ്പറായിട്ട് ബ്രെഡ് വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് വന്നിക്കണ്. നല്ല നെയ്യിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് നട്ട്സും പിന്നെ മൂന്ന് ഈത്തപ്പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ നട്ട്സ് നന്നായി അരിഞ്ഞു കൊടുക്കണം. നമ്മളിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈത്തപ്പ ഈത്തപ്പഴം നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഓരോ ബ്രെഡിൻ്റെ ഉള്ളിലായി ഈത്തപ്പഴവും കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ഇനി ഇതൊന്നും മടക്കി കൊടുക്കണം. മൂന്ന് ബ്രെഡിലും ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം ഈത്തപ്പഴം പിന്നെ കുറച്ച് നട്ട്സും വെച്ച് മടക്കി കൊടുക്കണം. മൂന്ന് ബ്രെഡും നന്നായി മൂന്ന് ബ്രെഡും നട്ട്സും ഈത്തപ്പഴം വെച്ച് മടക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആകെ ര നാല് സാധനങ്ങൾ മാത്രം മതി ഇതിന്. നിങ്ങളടുത്തുണ്ടെങ്കിൽ മാത്രം നട്ട്സും ഈത്തപ്പഴമൊക്കെ ഇട്ടാൽ മതി. ആ അപ്പോൾ നല്ല സൂപ്പർ ഡിഷാണ്. എല്ലാവരും ഒന്ന് ഹെൽത്തി ആയതും എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ് ഇത് കഴിക്കാൻ.
പെട്ടെന്ന് ഈസിയായി ഉണ്ടാക്കാനും പറ്റുന്നതുമാണിത്. ഇനി ഇത് നമുക്കൊന്ന് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല സൂപ്പർ ഡിഷാണ്. നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിക്കണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തിയായ ഫുഡാണ് ഇത്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണണം. പിന്നെ എല്ലാവരും ലൈക്കും ചെയ്യണം കേട്ടോ. ബായ്.